ആദിദേവിന്റെ സ്നേഹക്കുടുക്കയ്ക്ക് സമ്മാനമായി സൈക്കിളെത്തി. സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച പണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. ഇത് കണ്ട് തിരുമേനിയിലെ വ്യാപാരിയാണ് സൈക്കിൾ സമ്മാനമായി നൽകിയത്. സ്നേഹം നിറച്ച കുടുക്ക പൊട്ടിച്ച് വയനാട്ടിലേക്ക് നൽകിയ ആദിദേവിന്റെ നന്മയ്ക്ക് അംഗീകാരം. പുതിയ സൈക്കിൾ വാങ്ങാനായി സൂക്ഷിച്ച സമ്പാദ്യ കുടുക്കയാണ് വയനാട്ടിലെ കരളലിയിക്കുന്ന ദൃശ്യങ്ങളിൽ സങ്കടപ്പെട്ട ആദിദേവ് വയനാടിന് നൽകിയത്. Thirumeni S N D P L P സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയായ ആദിദേവ് പി എസ് ആണ് കഴിഞ്ഞ ദിവസം താൻ പൊന്നുപോലെ സൂക്ഷിച്ച സമ്പാദ്യം വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സ്കൂളിലെത്തി ഹെഡ്മാസ്റ്റർക്ക് കൈമാറിയത്. സൈക്കിൾ വാങ്ങാനായി അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ നൽകുന്ന നാണയത്തുട്ടുകളും സ്കൂളിൽ നിന്നും പഠനത്തിന് കിട്ടിയ ക്യാഷ് അവാർഡുമൊക്കെ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. മണ്ണിൽ പുതഞ്ഞ ജീവിതങ്ങൾ കണ്ടതിന്റെ നോവാണ് തന്റെ കുടുക്കയിൽ കൈവയ്ക്കാൻ ആദിദേവിന് പ്രചോദനമായത്. ആദിദേവിന്റെ നന്മ നിറഞ്ഞ പ്രവൃത്തി മനസ്സിൽ തട്ടിയ തിരുമേനിയിലെ വ്യാപാരിയായ കുഴിക്കാലായിൽ സിജോ ഒരു പുതിയ സൈക്കിൾ വാങ്ങി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പുതുപുത്തൻ സൈക്കിളുമായി സ്കൂളിലെത്തി ആദിദേവിന് സമ്മാനിച്ചപ്പോൾ അപാരമായ മനുഷ്യസ്നേഹത്തിന്റെ മാതൃകയാണ് നമുക്ക് കാണാനായത്.
കൊച്ചുമിടുക്കൻ അവൻ ചെയ്ത സൽപ്രവൃത്തി കണ്ടപ്പോൾ എനിക്ക് അന്നേരം തോന്നിയതാണ്, പിന്നെ അവൻ്റെ ഈ ഈ പ്രവൃത്തി എല്ലാവർക്കും ഒരു പ്രചോദനമാകാനും ഭാവി തലമുറയ്ക്ക് ഒരു വലിയ മാതൃകയായിത്തീരുന്ന ഒരു പ്രവൃത്തിയാണ് ഇവൻ ചെയ്തത്. അപ്പോൾ തന്നെ ഞാൻ മാഷിനെ വിളിച്ച് പറഞ്ഞു, മാഷേ അവനൊരു സൈക്കിൾ നമുക്ക് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ ഞാൻ മാഷിനെ വിളിച്ച് പറഞ്ഞു, മാഷേ നമുക്ക് ഞാനിന്ന് സൈക്കിൾ മേടിച്ച് കൊണ്ടുവരാം, അവരോട് പറഞ്ഞ് നമുക്കിത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഈ പൊന്നുമോന് പിന്നെ ഒരുപാട് അഭിനന്ദനങ്ങളും, നമുക്ക് അഭിമാനം തോന്നും, നമ്മളെ തിരുമേനിക്കാർക്ക് എല്ലാവർക്കും അഭിമാനമാകുന്ന ഒരു വലിയ പ്രവൃത്തിയാണ്. മറ്റുള്ളവരും ഇത് മാതൃകയാക്കണമെന്നാണ് ഞാൻ പറയാൻ എനിക്ക് പറയാനുള്ളത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദിദേവിനെ അനുമോദിച്ചു.
പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരും എന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ആ, നമ്മുടെ പ്രിയപ്പെട്ട ആദിദേവ്, മൂന്നാം ക്ലാസ്സിലെ ആദിദേവ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുടുക്ക പൊട്ടിച്ച് നൽകിയത് എല്ലാവരും കണ്ടില്ലേ? ആ, അപ്പോൾ ആദിദേവ് സൈക്കിൾ വാങ്ങിക്കാനായിട്ട് വെച്ചിരുന്ന പൈസയാണ് ആ വയനാട്ടിലെ ആളുകളുടെയൊക്കെ സങ്കടം കണ്ടപ്പോൾ, ആ ബുദ്ധിമുട്ടെല്ലാം കണ്ടപ്പോൾ ആദിദേവിന് തോന്നി ആ പൈസയൊക്കെ കൊടുക്കണമെന്ന്. അങ്ങനെ ആദിദേവ് ആ പൈസ സ്കൂളിലെത്തി തന്നു, അധ്യാപകർക്ക് കൈമാറുക ചെയ്തത്. അത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദിദേവിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു സൈക്കിൾ മേടിക്കണമെന്ന്. പക്ഷേ ആ ആഗ്രഹം മാറ്റി വെച്ചിട്ടാണ് ആദിദേവ് എന്ത് ചെയ്തത്?
നമുക്ക് ഈ പൈസ തന്നത് സ്കൂളിലേക്ക്. അപ്പോൾ ആദിദേവിൻ്റെ ആഗ്രഹം നമ്മുടെ പ്രിയപ്പെട്ട സിജോ, തിരുമേനിയിലെ കച്ചവടക്കാരനാണ് സിജോ ചേട്ടൻ. നിങ്ങൾക്കെല്ലാം അറിയത്തില്ലേ? ആ സി ആ സിജോ ചേട്ടന് ആദിദേവിന് ആ സൈക്കിൾ വാങ്ങിക്കൊടുക്കുവാണെന്ന്. അപ്പോൾ അവൻ്റെ മനസ്സിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? സൈക്കിൾ വേണമെന്ന്. ഇപ്പോൾ അവന് ആ സൈക്കിൾ ഇപ്പോൾ ഇന്ന് കിട്ടുകയാണ് ചെയ്തത്. ഇവൻ്റെ വലിയ മനസ്സിനുള്ള ഒരു അംഗീകാരമായത്. നന്മ ചെയ്യുക എന്നുള്ള ഒരു കാര്യം, മറ്റുള്ളവരെ സഹായിക്കുക, തന്നാലാവുന്ന ഒരു സഹായമാണ് ആദിദേവ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണിവൻ.
പ്രധാനാധ്യാപകൻ P M Sebastian, P T A president K C Prasoon, അധ്യാപകരായ N J Varghese, Manju Madhu, T Nishakumari, K R Mini, K R Ramya, mother P T A president Deepa Sijo എന്നിവരും സന്നിഹിതരായിരുന്നു.
ആദിദേവിന് തോന്നി അവരെ സഹായിക്കണമെന്ന്. അപ്പോൾ സഹജീവികളോട് സ്നേഹമുള്ള ആളുകളാണ് മലയാളികളെല്ലാം. അപ്പോൾ ആ കൊച്ചു മനസ്സിലും അവരെ സഹായിക്കണം. എനിക്ക് സൈക്കിൾ ഇനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ സൈക്കിള് രണ്ട് വർഷം കഴിഞ്ഞോ അല്ലെ മൂന്ന് വർഷം കഴിഞ്ഞോ മേടിച്ചോളാം. പിന്നെ ഈ വർഷം അവരെ സഹായിക്കലാണ് എൻ്റെ ഉത്തരവാദിത്തം, ചുമതല എന്ന് ആദിദേവിന് തോന്നിയെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ നാട്ടിലും നല്ല മനസ്സുള്ള കുറേ കുട്ടികൾ, നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം നല്ല മനസ്സുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ സഹ സഹജീവികളെ സഹായിക്കുമ്പോഴാണ് നമ്മൾ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി മാറുന്നത്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. Envertiz Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. Envertiz Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. Envertiz Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.